നമസ്കാരം. ഇന്ത്യയിലെ സ്കൂളുകളെ Pakistan ചാര സംഘടനയായ ISI ലക്ഷ്യം വയ്ക്കുന്നുണ്ടോ? ISIക്ക് ചൈനയുടെ സഹായം ലഭിക്കുന്നുണ്ടോ? ഈ അന്വേഷണങ്ങൾക്കാണ്, അല്ലെങ്കിൽ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുകയാണ് ദില്ലി പോലീസിൻ്റെ കൗണ്ടർ ഇന്റലിജൻസ് വിഭാഗം ഇപ്പോൾ. കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ 131 സ്കൂളുകൾക്കാണ്, ദില്ലിയിൽ പ്രവർത്തിക്കുന്ന 131 സ്കൂളുകൾക്കാണ് ഇമെയിൽ വഴി ബോംബ് ഭീഷണി സന്ദേശം ലഭിച്ചത്. ഇതിനെ തുടർന്ന് സ്കൂളുകൾ ഒഴിപ്പിക്കുകയും സ്കൂളുകളിൽ ബോംബ് സ്ക്വാഡ് അടക്കം വ്യാപകമായ പരിശോധന നടത്തുകയും പിന്നീട് ഇതൊരു വ്യാജ സന്ദേശമാണ് എന്ന് തെളിയുകയും ചെയ്തിരുന്നതാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഇത്രയും ഒരു വലിയ നമ്പറിൽ 131 സ്കൂളുകൾക്ക് ഒരുമിച്ച് ഇമെയിലിൽ ഇത്തരത്തിലൊരു സന്ദേശം വന്നത് എന്നത് വളരെ ഗുരുതരമായ ഒരു കാര്യമായി ഡൽഹി പോലീസ് കണ്ടു. അതുകൊണ്ട് തന്നെ അവർ അതിന്മേൽ വലിയ ഒരു അന്വേഷണം തന്നെ നടത്തി. ദില്ലി പോലീസിൻ്റെ പ്രത്യേക വിഭാഗമാണ്, സ്പെഷ്യൽ സെല്ലാണ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തിയത്. കൗണ്ടർ ഇന്റലിജൻസ് വിഭാഗത്തിൻ്റെ അന്വേഷണം അനുസരിച്ച് ദില്ലി പോലീസിന് ലഭിച്ച സൂചന എന്നത് Pakistan കേന്ദ്രീകൃതമായി പ്രവർത്തിക്കുന്ന ചില സംഘടനകൾ ISIയുടെ ആശീർവാദത്തോടുകൂടി ഇത്തരത്തിൽ ദില്ലിയിലെ സ്കൂളുകൾക്കെതിരെ ബോംബ് ഭീഷണി അയക്കുകയായിരുന്നുവെന്നും ഇവർക്ക് ചൈനയുടെ സഹായം ലഭിച്ചു എന്നുമെന്നതിൻ്റെ ആദ്യ സൂചനകളാണ് ഇപ്പോൾ ദില്ലി പോലീസിന് ലഭിച്ചിരിക്കുന്നത്. റഷ്യയിലെ ഒരു IP അഡ്രസ്സാണ് ഉപയോഗിച്ചിരിക്കുന്നത്. റഷ്യയിൽ നിന്നുമാണ് ഈ ഇമെയിലുകൾ അയച്ചിരിക്കുന്നത്. റഷ്യയിൽ ഉപയോഗിക്കുന്ന ഒരു IP അഡ്രസ്സിൽ നിന്നാണ് ഇമെയിലുകൾ അയച്ചിരിക്കുന്നത് എന്ന് ദില്ലി പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. IP address റഷ്യയെയാണ് സൂചിപ്പിക്കുന്നത് എങ്കിൽ കൂടി ഇത് യഥാർത്ഥത്തിൽ അയച്ചത് അവിടെ നിന്നാകാൻ സാധ്യതയില്ല. ഒരുപക്ഷെ മറ്റെവിടെ നിന്നെങ്കിലും അയക്കാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ ഈ ഇമെയിലുകളുടെ ഉറവിടം ഏത് എന്ന കൃത്യമായ അന്വേഷണം നടത്തുകയാണ്. എന്തായാലും പ്രാഥമികമായ സൂചന അനുസരിച്ച് ഇപ്പോൾ Pakistan ഇന്റലിജൻസ് വിഭാഗമായ ISIയുടെയും ചൈനയുടെയും പങ്കാണ് ഇപ്പോൾ സംശയിക്കപ്പെടുന്നത്. ഈ ദിശയിലേക്ക് അന്വേഷണം കേന്ദ്രീകരിക്കുകയാണ്. ദില്ലി പോലീസിൻ്റെ പ്രത്യേക വിഭാഗമാണ് അന്വേഷിക്കുന്നത് എങ്കിൽ കൂടിയും കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളടക്കം ഇതിൽ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് India നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് കടന്നിരിക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പ് സമയത്ത് ചൈനയടക്കമുള്ള ചില ശക്തികൾ, ചൈനയിലെയും ഉത്തര കൊറിയയിലെയും Pakistan ഇലെയും ചില കേന്ദ്രങ്ങൾ ഇന്ത്യക്കെതിരെ ചില പ്രവർത്തനങ്ങൾ നടത്താൻ സാധ്യതയുണ്ട് എന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. AI കേന്ദ്രീകൃതമായ അല്ലെങ്കിൽ AI ഉപയോഗിച്ചുകൊണ്ടുള്ള ചില വീഡിയോകൾ പ്രചരിപ്പിക്കപ്പെടുമെന്ന് സൂചനയുണ്ടായിരുന്നു. അത്തരത്തിലൊരു വീഡിയോ ആണ് ഇപ്പോൾ അമിത്ഷായുടെ പേരിൽ പ്രചരിപ്പിക്കപ്പെട്ടതും അതിൻ്റെ അന്വേഷണം നടക്കുന്നതുമെല്ലാം. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ഉതകുന്ന രീതിയിലുള്ള ചില പ്രവർത്തനങ്ങൾ ഇവർ നടത്താൻ സാധ്യതയുണ്ട് എന്നും ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അന്വേഷണം ഇപ്പോൾ ആ വഴിക്കാണ്. കേന്ദ്ര അന്വേഷണ ഏജൻസികളെല്ലാം, രഹസ്യാന്വേഷണ ഏജൻസികളെല്ലാം ഇപ്പോൾ ചൈനയുടെയും Pakistan ന്റെയും പങ്കാണ് ഈ വിഷയത്തിൽ ഉയർത്തുന്നത് അല്ലെങ്കിൽ സംശയിക്കുന്നത്. കാരണം ഇത് അതിനിർണായകമായ അല്ലെങ്കിൽ വളരെ വിപുലമായ ഒരു ഗൂഢാലോചന ഈ ഭീഷണി മെയിലുകൾക്ക് പിന്നിലുണ്ട് എന്ന് ദില്ലി പോലീസ് ഉറപ്പിക്കുന്നുണ്ട്. 131 സ്കൂളുകളെ കേന്ദ്രീകരിച്ച് ഇത്തരത്തിലൊരു ഭീഷണി സന്ദേശം വരുമ്പോൾ തീർച്ചയായും രാജ്യം ആശങ്കയിലാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇസ്ലാമിക ഭീകര സംഘടനകളുടെ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ അവർ പലപ്പോഴും സ്കൂളുകളിൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. ബോംബ് സ്ഫോടനങ്ങളും അതുപോലെ തന്നെ വെടിവയ്പും കത്തിക്കുത്തും അടക്കമുള്ള ആക്രമണങ്ങൾ പല ഭാഗത്തും, ലോകത്തിൻ്റെ പല ഭാഗത്തും സ്കൂളുകൾ കേന്ദ്രീകരിച്ച് നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ ഇതിനെ ഒരു ഒറ്റപ്പെട്ട സംഭവമായി കാണുന്നില്ല. ആസൂത്രിതമായി ഒന്നുകിൽ ഇന്ത്യയുടെ ശ്രദ്ധ തിരിച്ചുകൊണ്ട് മറ്റേതെങ്കിലും തരത്തിൽ ഉള്ള പ്രവർത്തനങ്ങൾ നടത്തുക, അതുമല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്ന രീതിയിൽ ഇന്ത്യയിൽ ഒരു ഭയാശങ്ക സൃഷ്ടിക്കുകയാകാം ഈ പ്രവർത്തനങ്ങളുടെ ലക്ഷ്യം എന്നാണ് ഇപ്പോൾ പോലീസും ഇന്റലിജൻസ് വിഭാഗങ്ങളും കരുതുന്നത്. അതുകൊണ്ട് തന്നെ ദില്ലിയിലെ സ്കൂളുകൾക്ക് കൃത്യമായ ജാഗ്രതാ നിർദ്ദേശം ഇപ്പോൾ സർക്കാർ നൽകിയിട്ടുണ്ട്. മെയിൽ ബോക്സുകൾ കൃത്യമായ ഇടവേളകളിൽ പരിശോധിക്കാനും എന്തെങ്കിലും സംശയാസ്പദമായി കണ്ടാൽ ഉടൻ തന്നെ ഏജൻസികളെ വിവരം അറിയിക്കാനും ഒക്കെയുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. കുട്ടികളുടെ സുരക്ഷ അതീവ ഗൗരവമായി എടുക്കാനാണ് ഇപ്പോൾ തീരുമാനം. എന്തായാലും വലിയ ഒരു നെറ്റ്വർക്ക് തന്നെ ഇന്ത്യയെ ആശങ്കയിലാക്കാൻ, ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇന്ത്യയെ ആശങ്കയിലാക്കാൻ പ്രവർത്തിച്ചുവെന്നും അതിൽ Pakistan ന്റെയും അതുപോലെ തന്നെ ചൈനയുടെയും പങ്കുണ്ട് എന്നുമുള്ള പ്രാഥമിക സൂചനകൾ, അത് അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള ഇന്ത്യയുടെ അന്വേഷണം പുരോഗമിക്കുകയാണ്. Web desk Tatwamayi News.